മാതാപിതാക്കളുടെ സംരക്ഷണം ഉറപ്പാക്കാൻ മൂല്യബോധം വളർത്തുന്ന വിദ്യാഭ്യാസം അനിവാര്യമാണെന്ന് സാംസ്കാരിക മന്ത്രി സജി ചെറിയാൻ പറഞ്ഞു. ഇലഞ്ഞിമേൽ ഗാന്ധിഭവൻ ദേവാലയത്തിൽ നടന്ന പ്രാർത്ഥനാ മന്ദിര സമർപ്പണ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
വാർദ്ധക്യകാലത്ത് മാതാപിതാക്കളുടെ സംരക്ഷണം ഉറപ്പാക്കാൻ മൂല്യബോധമുള്ള വിദ്യാഭ്യാസവും പാഠ്യപദ്ധതിയും അനിവാര്യമാണെന്ന് സംസ്ഥാന സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ പറഞ്ഞു.
പ്രായമുള്ളവർ മാത്രമല്ല, കിടപ്പ് രോഗികൾ, മാനസിക രോഗികൾ, മാരകമായ രോഗങ്ങൾക്ക് വിധേയരായവർ, മാതാപിതാക്കളില്ലാത്ത കുഞ്ഞുങ്ങൾ, അങ്ങനെ നമ്മുടെ സമൂഹത്തിൽ ചേർത്ത് പിടിക്കേണ്ട ഒരുപാട് ഒരുപാട് ആളുകൾ ഓടിയെത്തപ്പെടുന്ന ഒരു കേന്ദ്രമാണ് പത്തനാപുരം ഗാന്ധി ഭവൻ. മനുഷ്യത്വത്തിന് മഹനീയതയുള്ള ഒരു മഹാവ്യക്തിയെ ഞാൻ കണ്ടത് പുനലൂർ സോമരാജൻ സാറിലൂടെ. എനിക്കത് പറയുന്നതിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല. കാരണം ഈ മനുഷ്യൻ എങ്ങനെയാണ് ഇത് ചെയ്യുന്നതെന്ന് ഞാനൊക്കെ ചെയ്ത് നോക്കുന്നുണ്ട്, പക്ഷെ നമുക്ക് പറ്റുന്നില്ല. ഈ മനുഷ്യൻ എങ്ങനെയാണ് ഇത്ര ഒരു സംരംഭം നടത്തുന്നത്? ഈ മനുഷ്യനെ വിശ്വസിച്ച് എത്രയോ ആയിരക്കണക്കിന് ആളുകളാണ് സഹായം കൊടുക്കുന്നത്. അതെല്ലാം സുതാര്യമായി, അതെല്ലാം സത്യസന്ധമായി തന്നെ ഉത്തരവാദിത്വം നിർവഹിക്കുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ കേരളത്തിന്, ലോകത്തിന്, ഇപ്പൊ കേരളശ്രീ കൊടുത്ത് ഞങ്ങൾ ആദരിച്ചു. നമ്മുടെ വിദ്യാഭ്യാസത്തിൽ നമ്മൾ ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കേണ്ടത് അതിനാണ്. നമ്മുടെ മാതാപിതാക്കളെ നമുക്ക് സെർവ് ചെയ്യാൻ കഴിയുന്നില്ല, സഹായിക്കാൻ കഴിയുന്നില്ല, സംരക്ഷിക്കാൻ കഴിയുന്നില്ല, പിന്നെ എന്ത് ഉത്തരവാദിത്വമാണ് നമ്മൾ ജീവിതത്തിൽ നിർവഹിക്കുന്നത്? നമ്മുടെ മക്കൾ നമ്മോടൊപ്പം നിൽക്കണം, അവർ ശുശ്രൂഷിക്കണം നമ്മളെ, അവരെ അവരുടെ മക്കൾ ശുശ്രൂഷിക്കണം.
ഇലഞ്ഞിമേൽ ഗാന്ധിഭവൻ ദേവാലയത്തിൽ നടന്ന പ്രാർത്ഥനാ മന്ദിര സമർപ്പണ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി. പുലിയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് MG Sreekumar അധ്യക്ഷനായി. ഗാന്ധിഭവൻ സെക്രട്ടറി ഡോക്ടർ പുനലൂർ സോമരാജൻ ആമുഖ സന്ദേശം നൽകി.
നമ്മളൊരു പുതിയ പദ്ധതി ഏറ്റെടുത്ത് നടത്തുന്നുണ്ട്. പ്രിയപ്പെട്ട ഷമീറാണ് അതിന് നേതൃത്വം വഹിക്കുന്നത്. അയൽ വീട്ടിലൊരു മരം, ഒരു വീട്ടുകാരൻ തൊട്ടടുത്ത വീട്ടിൽ മരം നടുന്നതിലൂടെ നമ്മുടെ കുടുംബ ബന്ധങ്ങളെ അല്ലെങ്കിൽ അയൽ ബന്ധങ്ങളെ ശക്തിപ്പെടുത്തുക. ആ മരം കേരളത്തിലെ എല്ലാ വീടുകളിലും ഉണ്ടാകുമ്പോൾ അതും നമ്മുടെ ഭൂമിക്കൊരു തണലാകുക. ഇത് ഫലവൃക്ഷമായിരിക്കും നടുന്നത്. ഈ ഫലവൃക്ഷത്തിൽ കായ്ക്കുന്ന ഫലങ്ങൾ നമുക്ക് ഭക്ഷണമാകുക. ഈ മൂന്ന് ഉദ്ദേശത്തോടു കൂടിയുള്ള പദ്ധതികൾ നടന്നു വരുന്നു. ഇപ്പം ഇവിടെ മുരളീധരൻ തലക്കരി സാർ മുന്നോട്ട് വെച്ച ഒരു പ്രധാനപ്പെട്ട കാര്യം, നമുക്ക് ഗാന്ധി ഭവനത് ഏറ്റെടുക്കാം. അത് അടുത്ത ഓണസദ്യ ഉണ്ണുമ്പോൾ വാഴയിലയിൽ തന്നെ ഉണ്ണണം. ഒരു പ്ലാസ്റ്റിക് ഇല പോലും ഉപയോഗിച്ചില്ല എന്ന് സാക്ഷ്യപ്പെടുത്തണം, കേരളം സാക്ഷ്യപ്പെടുത്തണം. അതിനു വേണ്ടിയിട്ടുള്ള ഒരു പരിശ്രമം നമുക്ക് ചെയ്യാം.
ഈശ്വരന് നൽകുന്ന ഏറ്റവും വലിയ പൂജയായി കണ്ടുകൊണ്ട് സോമരാജൻ സാറും സഹപ്രവർത്തകരും ഓരോ ദിവസവും രാവിലെ മുതൽ രാത്രി വരെ ഇതിനുവേണ്ടി പ്രതിബദ്ധതയോടെ പ്രവർത്തിക്കുകയും രാത്രിയിൽ ഉറക്കമിളച്ചിരുന്ന് ഇവരുടെ ആവശ്യങ്ങളൊക്കെ നിറവേറ്റിക്കൊടുക്കുവാൻ നടത്തുന്ന പരിശ്രമമാണ് നമ്മളെയൊക്കെ മനുഷ്യത്വമുള്ളവരാക്കി മാറ്റുന്നത്. എത്രത്തോളം മനുഷ്യത്വത്തിൻ്റെ പ്രവർത്തനങ്ങളുണ്ടോ അത്രത്തോളമേ ദൈവീകത ഉണ്ടാവുകയുള്ളൂ. അതുകൊണ്ട് നമ്മളെയൊക്കെ മനുഷ്യത്വമുള്ളവരാക്കി മാറ്റുവാൻ 17-ാമത് ഭവനമാണിത്.
മലങ്കര സഭ മാവേലിക്കര ഭദ്രാസനാധിപൻ ഡോക്ടർ ജോഷ്വാ മാർ ഇഗ്നാത്തിയോസ് മെത്രാപ്പൊലീത്ത പ്രാർത്ഥനാ മന്ദിരത്തിന്റെ സമർപ്പണം നിർവഹിച്ചു. 10 ലക്ഷത്തോളം രൂപ ചെലവിൽ PV Prasad പട്ടാശ്ശേരിയിൽ നിർമ്മിച്ചു നൽകിയ ചുറ്റുമതിലിന്റെ സമർപ്പണം പ്രസാദ് പട്ടാശ്ശേരിയും ഗംഗാധരൻ ശ്രീഗംഗ 5 ലക്ഷത്തോളം രൂപ ചെലവഴിച്ച് നിർമ്മിച്ച പഴമയുടെ ചാരുത വിളിച്ചോതുന്ന കളിത്തട്ടിന്റെ സമർപ്പണം മാവേലിക്കര ജോയിന്റ് RTO MG മനോജും നിർവഹിച്ചു. ഗാന്ധിഭവൻ ദേവാലയം വാർഷിക സ്മരണിക മന്ത്രി സജി ചെറിയാൻ ആകാശവാണി മുൻ പ്രോഗ്രാം എക്സിക്യൂട്ടീവ് മുരളീധരൻ തഴക്കര, സ്മരണിക കമ്മിറ്റി കൺവീനർ ബാബു കല്യാത്ര എന്നിവർക്ക് നൽകി പ്രകാശനം ചെയ്തു. ഗാന്ധിഭവൻ ദേവാലയം ഡയറക്ടർ ഗംഗാധരൻ ശ്രീഗംഗ, വികസന സമിതി chairman Kallar Madanan, government pleader advocate Venu എന്നിവർ സംസാരിച്ചു. തുടർന്ന് ഓണാഘോഷ പരിപാടികൾ നടന്നു. ഗാന്ധിഭവൻ ദേവാലയം രക്ഷാധികാരി ഡോക്ടർ PK Janardhanakurup പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു. ഗാന്ധിഭവൻ ദേവാലയം general secretary Joji Cherian, working chairman AR Varadarajan Nair, block panchayat സ്ഥിരം സമിതി ചെയർമാൻ KR Mohanan, രക്ഷാധികാരികളായ professor Gopalakrishnakurup, Haridasan Pillai, welfare officer Babu Kalyathra, Vanithavedi president Susamma Benny, Muraleedharakurup, T Krishnankutty, PS Chandradas, Muraleedharan Nair Sankaramangalam, Mavelikkara block panchayat അംഗം GK Sheela, Muraleedharan Nair, RB Bhavan, Geetha Venugopal, Sudhamani, Sasikala Madhu, Gandhibhavan organising secretary Muhammad Shameer എന്നിവർ ചടങ്ങിന് നേതൃത്വം നൽകി. CD net news, Mavelikkara.